നമസ്കാരം. വൃദ്ധനെ വിവാഹം കഴിക്കും മുമ്പ് എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിന് ഒട്ടേറെ പ്രതികരണങ്ങൾ കിട്ടി. ഞാനൊരു പുരുഷ വിദ്വേഷിയും സ്ത്രീപക്ഷവാദിയുമാണെന്ന് വിമർശിച്ചവരുണ്ട്. പത്രപ്രവർത്തക മാത്രമല്ല ഞാൻ, സാമൂഹ്യ പ്രവർത്തക കൂടിയാണ്. ഞാൻ ഇടപെട്ട ഒട്ടേറെ സ്ത്രീകളുടെ കണ്ണീർ കണ്ട് ചെയ്ത വീഡിയോ ആണത്. സ്ത്രീകളെല്ലാവരും മാലാഖമാരാണെന്ന് ഞാൻ പറയില്ല. അവരിൽ ഒന്നാം തരം തട്ടിപ്പുകാരികളുണ്ട്, മനസാക്ഷിയില്ലാത്തവരുണ്ട്. പുരുഷന്മാരെല്ലാം നന്മ മരങ്ങളുമല്ല, അവരിലും കൗശലക്കാരുണ്ട്, ചതിയരുണ്ട്. ഒരു സ്ത്രീയും വാർദ്ധക്യത്തിലെ രണ്ടാം വിവാഹത്തിന്റെ പേരിൽ ചതിക്കപ്പെടരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സമ്പത്തും ജീവിതത്തിൽ സ്വസ്ഥതയുമുള്ള ഒരു സ്ത്രീയും ഏകാന്തതയുടെ ഒറ്റ കാരണത്താൽ രണ്ടാം വിവാഹത്തിന് മുതിരില്ല. സാമ്പത്തിക ഞെരുക്കം, മക്കൾ അവഗണിക്കുന്നവർ, ബന്ധുക്കളുടെ ചൂഷണം, ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ സമൂഹത്തിൽ നിന്ന് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ പല പ്രശ്നങ്ങൾ ഉണ്ടാവും പുനർവിവാഹം എന്ന ചിന്തയിലെത്താൻ. താൻ വീണ് കിടക്കുന്ന ചെറിയ കുഴിയെ പേടിച്ച് ഓടിച്ചെന്ന് അഗാധ ഗർത്തത്തിലേക്ക് എടുത്തു ചാടരുതെന്നാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞു വെച്ചത്. എൻ്റെ ആ വീഡിയോ കണ്ട ഒരു സ്നേഹിത എന്നെ അറിയിച്ച അവരുടെ ജീവിതാനുഭവം ഇങ്ങനെ. അവരുടെ അമ്മയുമായി പിതാവിന്റെ രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ വിവാഹത്തിൽ ഭർത്താവിന് ആറു മക്കൾ. ആ ചെറിയ കുട്ടികളെ സ്വന്തം മക്കളായി നോക്കി വളർത്തിയ ദൈവഭക്തിയായ ഒരമ്മ. എന്റെ സ്നേഹിത മാത്രമാണ് രണ്ടാം വിവാഹത്തിൽ ജനിച്ചത്. ഏഴു മക്കളും വലുതായി. ഷെയറിനെ പറ്റി യാതൊന്നും അപ്പൻ പറഞ്ഞു വെച്ചില്ല. അവസാന കാലമായപ്പോൾ സംസാരിക്കാൻ വയ്യാത്തത്ര വാർദ്ധക്യ ക്ഷീണത്തിലുമായി. ഞാൻ വളർത്തിയ മക്കളല്ലേ, അവരെന്നെ ഒരിക്കലും കൈവിടത്തില്ല എന്നായിരുന്നു എല്ലാവരോടും ആ ശുദ്ധഗതിക്കാരിയായ അമ്മയുടെ മറുപടി. അപ്പൻ മരിച്ചു. ഒരു മകൻ വിദേശത്ത് നല്ല സാമ്പത്തിക നിലയിലായിരുന്നു. അയാൾ തറവാട് ഏറ്റെടുത്തു. സഹോദരിമാരെ share നൽകി നല്ല നിലയിൽ കല്യാണം കഴിപ്പിച്ചു. പഴയ വീട് തട്ടിക്കളഞ്ഞ് കൂറ്റൻ മാളിക പണിതു. ബുദ്ധിമാനായ ആ മകൻ തറവാട് സ്വത്ത് സ്വന്തം ഭാര്യയുടെ പേരിലാക്കി. അപ്പന്റെ രണ്ടാം വിവാഹത്തിലെ മകൾക്ക്, അതായത് എന്റെ സ്നേഹിതയ്ക്ക്, തുച്ഛമായ ഒരു തുക നൽകി കെട്ടിച്ചു വിട്ടു. ആദ്യ വിവാഹത്തിലെ മക്കളെ ആറു പേരെയും പോറ്റി വലുതാക്കിയ വിധവയും ഭൂമിയിൽ ഒരു സ്വത്തുമില്ലാത്തവളുമായ അമ്മയുടെ നിസ്സഹായത ആ മക്കൾ കണ്ടില്ലെന്ന് നടിച്ചു. തന്റെ മകളുടെ ഭർത്താവ് ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് ശേഷിച്ച കാലം അവർക്കൊപ്പം അമ്മ ജീവിച്ചു മരിച്ചു. എന്റെ സ്നേഹിത ഇടറിയ ശബ്ദത്തിൽ എന്നോട് പറഞ്ഞതിങ്ങനെ: എന്റെ അമ്മ മരിക്കും വരെ താൻ അവഗണിക്കപ്പെട്ടല്ലോ എന്ന ദുഃഖം പറയുമായിരുന്നു. മലയാളത്തിലെ നമ്മുടെ ആ പഴഞ്ചൊല്ല് അന്വർത്ഥമായി. വല്ലവന്റെയും പുള്ളിനെ പൂട പറിച്ചാൽ പുള്ളുമില്ല പൂടയുമില്ല. എല്ലാവരും ഈ നെറികെട്ട മക്കളെ പോലെ അല്ല കേട്ടോ. പൊന്നുപോലെ രണ്ടാനമ്മയെ നോക്കി അനുഗ്രഹം വാങ്ങിയ മക്കൾ നമ്മൾക്കിടയിൽ തന്നെ ഉണ്ട്. ചതിവുകൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഓർക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ അപ്പന് അഞ്ച് സെന്റ് സ്ഥലം ആ ഭാര്യയുടെ പേരിൽ നൽകാമായിരുന്നില്ലേ? ആദ്യ വിവാഹത്തിലെ ആറു മക്കളെ അന്യ സ്ത്രീയായ അവർ പോറ്റി വളർത്തിയത് ഒരു ചെറിയ കാര്യമല്ല. അതെല്ലാം അപ്പൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ത്യാഗം അയാൾ കണ്ടില്ലെന്ന് നടിച്ചു. അവരെ കെട്ടിയിടാൻ അയാളുടെ വക ഒരു മകളെ സംഭാവനയും ചെയ്തു. സത്യത്തിൽ ആ അമ്മ എന്ത് നേടി തന്റെ ജീവിതത്തിൽ? വലിയ അംഗസംഖ്യയുള്ള ഒരു കുടുംബത്തിലെ ഒരു വെറും വേലക്കാരിയായി ജീവിച്ചു മരിച്ചു. രണ്ടാം ഭാര്യയുടെ അവകാശം ഒരു മകളെ പ്രസവിക്കുന്നതിൽ മാത്രം ഒതുങ്ങി. ഒരു സ്ത്രീ ജന്മം നരകിച്ചതിന് കൂലിയായി കുറച്ചുനാൾ ഭക്ഷണം കിട്ടി. നീതിയുള്ള പുരുഷന്മാർ രണ്ടാം ഭാര്യയെ പരിഗണിച്ച് തന്റെ കാലശേഷം അവൾ അനാഥയാകരുതെന്ന് ഉറപ്പാക്കണം. കൂലിയില്ലാത്ത വീട്ടുജോലിക്കാരായി നടുവൊടിഞ്ഞു പണി ചെയ്ത് ഒടുവിൽ പെരുവഴിയാധാരം ആകരുതെന്ന് സ്ത്രീ സ്വയം ചിന്തിച്ച് ഉറപ്പാക്കണം. അർഹിക്കുന്ന അവകാശം കിട്ടണമെന്നത് ഒരു ഔദാര്യമല്ല. ഇനി സ്ത്രീകളെ പറ്റി പുനർവിവാഹം നല്ലൊരു ബിസിനസ്സാക്കി മുതലെടുത്ത പെണ്ണുങ്ങൾ ധാരാളമുണ്ട്. ചതിക്കപ്പെട്ട ഒട്ടേറെ പുരുഷന്മാരുടെ ജീവിതം ധാരാളം നമുക്കിടയിൽ കാണാനുണ്ട്. അതേപ്പറ്റി അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.